Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു പെരുന്നാൾ ദിവസം ജീവിതം തകർന്നു പോയ ഒരു കുടുംബത്തിന്റെ അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഇതൊരു സാങ്കല്പികതയല്ല. malappuram ജില്ലയിലെ എടവണ്ണയിലുള്ള റിദാൻ basil എന്ന പേരുള്ള, പേരൊക്കെ യാഥാർത്ഥ്യമുള്ള പേരാണ്, സാങ്കല്പിക പേരുമല്ല. പത്തിരുപത്തിയേഴ് വയസ്സുള്ള റിദാൻ basil ഒരു പാവം ചെറുപ്പക്കാരൻ. ഒരു പെരുന്നാൾ ദിവസത്തിന്റെ തലേ ദിവസമാണ് റിദാനെ പെട്ടെന്ന് സുഹൃത്ത് മുഹമ്മദ് ഷാൻ എന്ന ഒരു പത്ത് മുപ്പത് വയസ്സുള്ള ആത്മമിത്രം, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വിളിച്ചിട്ട് രാത്രി പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് പോയത്. പിന്നെ ആ വീട്ടുകാർക്ക് തൻ്റെ മകൻ റിദാൻ ബാസിലിനെ കുറിച്ചൊരു വിവരവുമില്ല. പിറ്റേ ദിവസം പെരുന്നാൾ ദിവസം ആ വീട്ടുകാരറിയുന്നത് വെടിയേറ്റിട്ട് വിജനമായ ഒരു സ്ഥലത്ത് റിദാൻ basil എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് കൊന്നത്, എന്തിനാണ് കൊന്നത്, ഒരു വിവരവുമില്ല. പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി ഈ മുഹമ്മദ് ഷാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന് പോലീസുകാർ പറഞ്ഞൊരു കഥയുണ്ട്. ഈ മുഹമ്മദ് ഷാന് മൻപാടുള്ള ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരാളാണ്. അത്യാവശ്യം നല്ലൊരു ശമ്പളം അവനക്ക് കിട്ടിയിരുന്നത്രേ. അങ്ങനെ പൊടുന്നനെ ഒരു മുന്നറിയിപ്പുമില്ലാതെ മുഹമ്മദ് ഷാനെ ആ ഒരു മുതലാളി പുറത്താക്കി. വീട് പണിയാണെങ്കിൽ പാതുവഴിയിൽ നിലച്ചു. തന്നെ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ കാരണം തൻ്റെ ആത്മമിത്രം റിദാൻ ബാസിലാണെന്ന് മുഹമ്മദ് ഷാൻ വിശ്വസിച്ചു. എങ്ങനെയെങ്കിലും ഈ റിദാൻ ബാസിലെ തീർക്കണമെന്ന് മുഹമ്മദ് ഷാൻ കരുതി. അങ്ങനെയാണ് ഒരു രാത്രിയിൽ വിളിച്ചു വരുത്തുന്നത്, നമുക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് വിശ്വസിച്ച റിദാൻ basil ഇറങ്ങിപ്പോയി. നാലും അഞ്ചും തവണ വെടിവെച്ചു. അതിൽ മൂന്ന് വെടിയുണ്ടകളാണ് ഈ റിദാൻ ബാസിലിന്റെ മേത്ത് കയറിയത്. തെളിവിന് ഉപയോഗിച്ച തോക്ക് മുഹമ്മദ് ഷാന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. പോലീസിന്റെ കഥയൊക്കെ കറക്റ്റ്. ഇതിന് സഹായിച്ച അഞ്ചെട്ട് ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് ഷാനും അറസ്റ്റിലായി. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ റിദാൻ കൊല്ലപ്പെട്ടത് എന്ന് വീട്ടുകാർക്കറിയില്ലായിരുന്നു. കാരണം ഈ ഒരു അപകടം നടക്കുന്ന രണ്ട് ദിവസം മുൻപാണ് കരിപ്പൂര് വിമാനത്താവളത്തിൽ വെച്ചിട്ട് ഈ ഒരു റിദാൻ ബാസിലിനെ മയക്കുമരുന്ന് കേസിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ ഒരു കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോൾ പറഞ്ഞതാണ്, എൻ്റെ പൊന്നാരുപ്പ, ഇതൊരു കള്ളക്കേസാണ്, ഞാൻ ചെയ്യാത്തൊരു കാര്യം, എന്നെ ആരൊക്കെയോ ചതിച്ചതാണ്, ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് എനിക്കറിയാം, എൻ്റെ ഈ ഐഫോണിലുണ്ട്, പുതിയൊരു ഐഫോണിൽ ഇതിൻ്റെ വിവരങ്ങൾ മുഴുവനുമുണ്ട്. ഭാര്യക്കവൻ വിളിച്ചു പറഞ്ഞു, ഇത് മുഴുവനും ഇവിടത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ യഥാർത്ഥ ആളുകൾ മാന്യന്മാരായിട്ട് നടന്നിട്ട് അവരുടെ മുഴുവൻ പേരുകളും ഞാൻ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ മുഹമ്മദ് ഷാൻ വിളിച്ചു കൊണ്ടുപോകുന്നതും പിറ്റേ ദിവസം റിദാൻ basil അതിക്രൂരമായിട്ട് കൊല്ലപ്പെടുന്നതും. ഇതാ ഇന്ന് ഈ സംഭവം വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് ഭരണകക്ഷിയിലുള്ള മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു എം എൽ എ ഉണ്ട്, നിലമ്പൂർക്കാരൻ പി വി അൻവർ. അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി. ഈ ഒരു കൊലപാതകത്തിന്റെ മുന്നിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാരനായ A D G P Ajith കുമാറാണ്. മല അന്നത്തെ malappuram എസ് പി ആയ സുജിത് ദാസിന്റെ കറിവോടെയാണ് ഈ റിദാനിനെ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ചില സ്വർണ്ണക്കള്ളക്കടത്തുകാരെ രക്ഷിക്കാൻ വേണ്ടി. ഈ മുഹമ്മദ് ഷാൻ ഒരു പ്രതി പോലുമല്ല.
കാരണം ഈ റിദാൻ ബാസിലിന്റെ ഭാര്യയെ മരണം നടന്ന മുസ്ലിം വിശ്വാസപ്രകാരം ഇദ്ദയിരിക്കേണ്ട സമയമാണ്. ആ സമയത്ത് പിറ്റേ ദിവസം, മരണം നടന്ന പിറ്റേ ദിവസം പോലീസുകാര് ഈ ഒരു റിദാന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ട് നിനക്ക് മുഹമ്മദ് ഷാനുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്ന് നീ സമ്മതിക്കണം, എന്നിട്ട് നിങ്ങൾ രണ്ടുപേർക്കും കൂടി ജീവിക്കാൻ വേണ്ടി ഷാൻ ഇത് കൊന്നുകളഞ്ഞതാണ്, ഇനി നീ സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പോ ആ ഒരു പെൺകുട്ടി പകച്ചുപോയി. സ്വന്തം ഭർത്താവ് കൊല്ലപ്പെട്ടിട്ട് രണ്ട് ദിവസങ്ങളെ ആകുന്നുള്ളൂ, അപ്പോഴേക്കും പോലീസ് കഥയുണ്ടാക്കുകയാണ്. ആ അപ്പൊ അവര് പറഞ്ഞു, എന്നെ ജയിലിലിട്ടാലും ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ഒരിക്കലും മുഹമ്മദ് ഷാൻ എൻ്റെ ഭർത്താവിനെ കൊല്ലില്ല, അതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയുണ്ട്, എവിടെ എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ? രണ്ട് ഫോൺ ഉണ്ടായിരുന്നല്ലോ, ആ ഫോൺ എവിടെ? ഫോണ് പുഴയിലേക്ക് എറിഞ്ഞത്രേ, കിട്ടിയില്ല എന്നുള്ളത്. പോലീസിന്റെ ഈ കള്ളക്കഥ പൊളിച്ചത് ഇന്ന് പി വി അൻവറാണ്. ഏതായാലും ഇവനെ കള്ളക്കേസിൽ കുടുക്കിയ റിദാൻ basil എന്ന ചെറുപ്പക്കാരനെ മയക്കുമരുന്ന് കേസിൽ കള്ളക്കേസിൽ കുടുക്കിയ ആള് തന്നെ ഇത് തുറന്നു പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
പിന്നെ ഞാൻ മാർച്ച് പതിനാലാം തീയതി മാർച്ച് മാസത്തിലൊക്കെ ഞാൻ താമസിച്ചിരുന്നത് കൊണ്ടോട്ടിയായിരുന്നു. ആ സമയത്ത് ഒരു നൂറ്റി പത്തൊമ്പത് ബാർ ഇരുപത്തൊന്ന് എന്ന കേസിൽ ഷമീം അതുപോലെ റിജാൻ basil എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ ഒരു എൻ ഡി പി എസ് കേസിൽ പ്രതികളാക്കപ്പെട്ടു. അതിന് നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ കൊണ്ടോട്ടി സ്റ്റേഷനിലെ സത്യൻ സാറ്, സഞ്ജീവന്, ഈ കൊണ്ടർക്കാടൻ ശശി സാറ് ഇവരടങ്ങുന്ന ഒരു ടീമുണ്ട്. ഇവർക്ക് സ്ഥിരമായിട്ട് ഇൻഫർമേഷൻ കൊടുത്തിരുന്നതും പ്രതികളെ പ്രതികളായിട്ടുള്ളവരും അല്ലാത്തവരും കൊടുത്തിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്റെ കൂടെയുള്ള രണ്ട് ഫ്രണ്ട്സ് ആയിരുന്നു. അവര് ഒരുത്തന്റെ പേര് ഷെരീഫ്, അവനെ edavannappara അവന്റെ സ്വദേശം. ഒരാൾ കൊണ്ടോട്ടി ബസ്സിലൊക്കെ പണിയെടുത്തിരുന്ന ശിബു എന്ന് പറയുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇതിന്റെ ബിസിനസ്സും കാര്യങ്ങളുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഇവരോട് പോലീസുകാർ ഈ കൊണ്ടോട്ടി സ്ക്വാഡിലുള്ള സത്യൻ സാറും ടീമും ഈ കൊണ്ടർക്കാടൻ ശശി സാറ് അതേപോലെ ഈ സഞ്ജീവ് സാർ ഇവരെല്ലാവരും ഇവരെടുത്ത് പറഞ്ഞു പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു കേസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കേസിന് പെട്ടെന്ന് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കേസ് അത്യാവശ്യം നിർബന്ധമായിട്ട് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഇവർ തമ്മിൽ ഇത് ഡിസ്കസ് ചെയ്യും. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആരെങ്കിലും ഉണ്ടോ ഇത് എടുക്കാൻ പറ്റിയ ആൾക്കാർ അല്ലെങ്കിൽ ആർക്കും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം എനിക്ക് എൻ്റെ ഒരു അറിയുന്ന ഇടപെടുള്ള ഷമീം എന്ന് പറഞ്ഞ സുഹൃത്തിനെ എനിക്കറിയാം. അപ്പോൾ ഞാൻ അവനായിട്ട് ഒരു സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഇടപാടുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, മുന്നേ ചെറിയൊരിതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരാളുണ്ട്, ഞാൻ അവനെ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഷമീമിനെ വിളിക്കും. അത് പ്രകാരം ഷമീം എന്ത് ചെയ്തു, കൊണ്ടോട്ടി എൻ്റെ അടുത്ത് വണ്ടിയില്ലായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ അടുത്ത് വണ്ടിയില്ല, എനിക്ക് കൊണ്ടോട്ടിക്ക് വരാൻ പറഞ്ഞപ്പോഴാണ് ഇവൻ വരുന്നത്. ഇവൻ വരുമ്പോൾ ഇവന്റെ കൂടുതൽ റിദാൻ ബാസിലിനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്ത് റിദാൻ ബാസിലിന്റെ അടുത്ത് ഇവൻ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ പൈസ വാങ്ങിക്കാൻ വേണ്ടി വരാൻ എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ പ്രകാരമാണ് അവരങ്ങോട്ട് കൊണ്ടോട്ടിക്ക് എത്തുന്നത്. അങ്ങനെ വന്നതിന് ശേഷം ഈ ഈ ഷെരീഫും ഈ ഷിബു എൻ്റെ അടുത്ത് എന്ത് ചെയ്തു, ഒരു സിഗരറ്റ് ഒരു സിഗരറ്റിന്റെ പാക്കറ്റ് തന്നു. അതിനകത്ത് ഇത് ഈ എം ഡി എം ഈ സംഭവമായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന സമയത്ത് ഷമീം എന്ന് പറഞ്ഞ വ്യക്തി വണ്ടിയിലില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ സാധനം വണ്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ഡോറിൽ തട്ടിയിട്ട് ഇതെന്ത് ചെയ്തു, പുറത്തേക്ക് തെറിച്ച് ഈ സംഭവം. ആ സമയം അവിടെ പോലീസുകാർ ഇത് സ്കെച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഈ വണ്ടിയും ഇവരെയും. അങ്ങനെ ഇൻഫോം ഇൻഫോം ചെയ്ത പ്രകാരമാണ് ഇവർ വന്ന് നിൽക്കുന്നത് അവിടെ. ഇത് പുറത്തേക്ക് ചാടുകയും അതിൽ പോലീസുകാരൻ വന്നിട്ട് എന്ത് ചെയ്തു, സംസാരം ആ ടീമിലുള്ള ഒരു പോലീസുകാരൻ വന്നിട്ട് നിലത്തുനിന്ന് എടുത്തത് എടുക്കുകയും എന്നെയും റിദാൻ ബാസിലിനെയും എന്ത് ചെയ്തു, പോലീസ് വണ്ടിയിലേക്ക് ഹാൻഡ് കഫ് ചെയ്തിട്ട് പോലീസ് വണ്ടിയിലേക്ക് കയറ്റും. കുറച്ചപ്പുറം ചെന്നതിന് ശേഷം എന്നെ എന്ത് ചെയ്തു, നാട്ടുകാരെല്ലാവരും കണ്ടുകൊണ്ട് അപ്പൊ അവിടെ നിന്ന് എന്നെ പോലീസ് ഇതിൽ കയറ്റി കുറച്ച് താഴെ ചെന്നതിന് ശേഷം എന്നെ എന്ത് ചെയ്തു, ഇതിൽ നിന്ന് റിലീസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പിന്നീടുള്ള സംഭവങ്ങളൊന്നും എനിക്കറിയില്ല സത്യത്തിൽ. ഇത് ഇപ്പൊ ഞാനിത് പറയാനുള്ള കാരണം ഞാൻ ഇത് പറയാനുള്ള കാരണം എനിക്ക് അവരോടുള്ള ഒരു ഇതുകൊണ്ടാണ്. പറ്റിപ്പോയി എൻ്റെ ഭാഗത്ത് പറ്റി തെറ്റായി പോയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് വെളിപ്പെടുത്തുന്നത്.
ആ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, പടച്ചോനെ എൻ്റെ മകൻ്റെ മരണത്തിൽ സത്യം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ആ റിദാൻ ബാസിലിന്റെ വീട്ടുകാർ ഉപ്പ പറയുന്ന വാക്കുകൾ ഇതാണ്.
നമ്മുടെ ഈ മോനെ കൊന്നത്, റിദാനെ കൊന്നത് ഈ ഷാൻ തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും അതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തുകൊണ്ട് ചോദിച്ചാൽ ഈ ഷാൻ മാത്രമാവില്ല ഇതിന്റെ ബാക്കിൽ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അന്നേ ഒരു സംശയമുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്റെ മോൻ ആദ്യം പിടിക്കപ്പെടുന്നത് ഈ എം ഡി എം എ എന്ന് പറഞ്ഞിട്ട് കൊണ്ടോട്ടിന്ന് ഡാൻസ് ആപ്പ് എന്ന് പറയുന്ന ടീമാണ്. ആ ടീം ശരിക്ക് എന്റെ മോനെ കുടുക്കിയതാണെന്നും ഒരു കാരിയർ വെച്ചിട്ട് അത് ചെയ്യിപ്പിച്ചാണ് എന്നുള്ളതൊക്കെ പിന്നീടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് പഴയ റിപ്പോർട്ടർ ചാനലിൽ ഒരു ചോദ്യം ചെയ്തപ്പം അവിടെയുള്ള ഒരാൾ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അതിന്റെ വീഡിയോ ഞങ്ങൾക്ക് തരാം. അതേപോലെ തന്നെ ഇവനെ കുടുക്കിയ ഒരാളുണ്ട്, ആ ആളെ വീഡിയോയും ഞങ്ങളെ കയ്യിലുണ്ട്. അവൻ സത്യസന്ധമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെന്താണ് സംഭവിച്ചത്, ഈ റിദാൻ എങ്ങനെയാണ് കുടുക്കിയത്, എന്താണ് ഇതേപോലുള്ള പാവപ്പെട്ട മക്കളെ ഇവരെ ഈ ഡാൻസ് ആപ്പൊക്കെ കുടുക്കി ഈ സമൂഹത്തിൽ വളരെയധികം പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഞങ്ങളെപ്പോലെ ആളുകൾ, ഇതിന് മാനക്കേട് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇതൊന്നും അവർക്ക് മാറ്റിത്തരാൻ കഴിയില്ല. ഈ പോയ എന്റെ മകനെ അവർക്ക് തിരിച്ചു തരാൻ കഴിയുമോ? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടം. ഞങ്ങൾക്കൊരു പെരുന്നാൾ വന്നാൽ, കഴിഞ്ഞ ഒരു ചെറിയ പെരുന്നാൾക്കാണ് എന്റെ മോനെ തലേന്ന് കൊണ്ടുപോയി അവർ കൊലപ്പെടുത്തുന്നത്. ഇത് എന്ത് കാരണത്തിനാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അവന്റെ കയ്യിലുള്ള രണ്ട് ഫോണ്, അത് ഒന്ന് ഐഫോണാണ്, പുതിയ ഐഫോണാണ്.
ഐഫോൺ ഇതുവരെ
ആ ഐഫോണിൽ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെ കുടുക്കിയവരെല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്, ഇത് ഞാൻ പുറത്തു വിടും, അത് എന്തായാലും ഞാൻ എന്നെ കൊണ്ട് എനിക്കിത് ചെയ്യണം, സമൂഹത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഇത് ചെയ്യാത്ത കാര്യമാണ്, എന്റെ കുടുംബത്തിൽ നിങ്ങൾക്കൊക്കെ എന്നോട് വെറുപ്പ് സമ്പാദിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഇത് വന്നിരുന്നു. ഇപ്പൊ ആ ഫോണ് അവൻ രണ്ട് ഫോണും അന്ന് അവൻ ഈ കൊണ്ട് കൊണ്ടുപോയപ്പം ഈ ഷാൻ എന്ന് പറയുന്ന വ്യക്തി അവനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പം ഈ രണ്ട് ഫോണുണ്ട്. പത്തര മണിക്ക് ആ ഫോണിൽ നിന്ന് അവൻ വിളിപ്പിച്ചിട്ടുണ്ട്, ആരെ, അവന്റെ വൈഫിനെ. പിന്നീട് ആ ഫോണ് മിസ്സിംഗ് ആണ്, കാണാനില്ല.
മിസ്സാണ്.
പോലീസിനോട് അവൻ പറഞ്ഞു ഞാൻ പൊയിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നത്തെ ആധുനിക രീതിയിൽ എല്ലാ സംവിധാനം ആപ്പുണ്ട്, എല്ലാ തെളിവുകളും കിട്ടുന്ന സംവിധാനത്തിൽ ഇവരത് തെളിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഈ എന്റെ പിന്നെ അവന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ട് ഈ പോലീസ് മൂന്ന് സ്ത്രീകൾ, മൂന്ന് പോലീസ് ഓഫീസർമാർ ഇരുന്നിട്ട് സ്ത്രീ അതായത് അവര് പീഡിപ്പിച്ചിട്ടുണ്ട്, അടിച്ച് പീഡിപ്പിക്കുകയും ഈ ഷാനുമായി ബന്ധമുണ്ടെന്ന് അവരിത് വരുത്തി തീർത്തിട്ട് ഈ കേസ് വേറെ രീതിയിലേക്ക് വിടാനും അവൾ അറസ്റ്റ് ചെയ്യാനും ഒക്കെയാണ് ഇതിൽ ഒരു പോലീസുകാരൻ അന്ന് ഡാൻസ് ആപ്പിലുള്ള ഒരു പോലീസുകാരുണ്ട്, എസ് എന്ന് പറഞ്ഞ അയാൾ ശ്രമിച്ചിരുന്നത്.
നല്ലോണം പീഡിപ്പിച്ചിട്ടുണ്ട്, ആരോപിച്ചിട്ടുണ്ട്.
അന്ന് എന്റെ ഈ ജ്യേഷ്ഠനും അനിയനൊക്കെ കൂടി നിങ്ങൾ അവളെയും കൊടുക്കാനുള്ള ഒരു പരിപാടി ആ വാശി തീർക്കുകയാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ഇനി ഇന്ന അപ്പൊ അവളെ അറസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ കൊണ്ടുപോയി. അപ്പൊ രാത്രി പന്ത്രണ്ട് മണിയാ, അഞ്ചു മണിക്ക് കൊണ്ടുപോയ ആളെ. അതായത് മരണപ്പെട്ട് രണ്ട് ദിവസവും അവക്ക് വീട്ടിലിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് അവക്ക് ഇതുവരെ അതിൽ ഇരിക്കാനുള്ള ഒരു സംവിധാനം കൂടി അവർ കൊടുത്തിട്ടില്ല. അന്വേഷണം ആ കോലത്തിൽ അവർ ഇതാക്കി. ഇത് ഞങ്ങളെ C B I അന്വേഷിക്കണം.
നമ്മൾ C B I C B I
പോലീസിൽ ഇപ്പൊ നമുക്ക് ഇങ്ങനെ കേട്ടുകൊണ്ട് കൂടി നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു.
വിശ്വാസമല്ല.
അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ സി ബി ഐ അന്വേഷിക്കണം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എന്തായാലും ഞങ്ങൾ പരാതിയുമായി നീങ്ങും. ഇതിനെ ഏതറ്റം വരെയായാലും ഞങ്ങൾ നിൽക്കും.
പോവും എന്നാണ് ഞങ്ങൾ കുടുംബത്തിന് പറയാനുള്ളത്.
ഇവരിനി സി ബി I അന്വേഷണം വേണമെന്നാ പറഞ്ഞത്, ശരിയല്ലേ? പല ടീമും സ്വർണം ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവരും. കടത്തിക്കൊണ്ടുവരുമ്പോൾ കസ്റ്റംസിൽ നോക്കിയാൽ ഒന്നും കാണില്ല. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരപ്പം പോലീസ് പിടിക്കും. ഈ പോലീസ് പിടിച്ചിട്ട് ഒരു മുപ്പത് സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇരുപതെണ്ണം പോലീസ് എടുക്കും, ബാക്കി പത്തെണ്ണമാണ് കേസിൽ വരുന്നത്. അങ്ങനെ ഇവരൊരു ടീമാണ്. ഒരുപാട് കൊലപാതകങ്ങളും എല്ലാ വിധ്വംസക പ്രവർത്തനവും നടത്തിയത്. ഇപ്പൊ നോക്കി ആരോപണം വന്നു, ഈ സുജിത് ദാസ് എന്ന് പേരുള്ള എസ് പിനെ സസ്പെൻഡ് ചെയ്തു, സർവീസിൽ നിന്ന് നീക്കി. ഈ A D G P Ajith കുമാറിന് ക്രമസമാധാന ചുമതല മാറ്റി. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഏതായാലും എത്രയും പെട്ടെന്ന് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഈ പി വി അൻവർ എന്ന് പേരുള്ള നിലമ്പൂരിലെ എം എൽ എയോട് ഹൃദയത്തിൽ നിറഞ്ഞ അഭിനന്ദനങ്ങളാണ്.